ഗംഭീരമായിട്ട് കമൽ സാർ ജോജു സാറിനെ പറ്റി പറഞ്ഞ വാക്കുകൾ നമ്മൾ കേട്ടതാണ്. ജോയിനിങ് അഭിരാമി, അഭിരാമി സ്വന്തം തട്ടകത്തിലേക്ക് തന്നെ വന്നു എന്ന് പറയാം. ട്രിവാൻഡ്രത്തിന്റെ സ്വന്തം ആളാണ്.
സംബന്ധിച്ച് thug life എന്നുള്ള സിനിമ ഒരു നമ്മൾ ഇവിടെ മലയാളത്തിൽ അഭിനയിക്കാൻ പോകുമ്പോൾ നമ്മൾ ആ വേഷം അഭിനയിക്കാനുള്ള കൊതിയും അത് എൻ്റെ ഒരു പെർഫെക്ഷനൊക്കെ ചിന്തിക്കും, ഹോംവർക്ക് ചെയ്യും, ചെയ്യാൻ പോകും. പക്ഷേ ഈ സിനിമ തീർച്ചയായിട്ടും ഞാൻ അവിടെ പോയത് കമൽ സാറിനെ കാണാൻ, മണി സാറിനെ കാണാൻ, ചിമ്പു സാർ, തൃഷ മാം, ഈ വലിയൊരു ക്രൂവിൻ്റെ എൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ആ വർക്കിനെ കുറിച്ച് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്തത് എങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ എപ്പോഴും മണി സാറിൻ്റെ അടുത്തും അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിനും ചോദിക്കും എങ്ങനെയുണ്ടെന്നുള്ളത്. കാരണം എനിക്ക് തന്നെ എൻ്റെ എക്സൈറ്റ്മെന്റിന്റെ മേലെയല്ല ഞാൻ അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനും വെയിറ്റ് ചെയ്യാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഈ ഒരു സിനിമയും ഇതും എൻ്റെ ജന്മസാഫല്യം എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു പരിപാടിയാണ്.